ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ജൂലൈ എട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ച്. സ്ഥലം കൊല്ലം ജില്ലയിലെ അഷ്ടമുടിക്കായലിന് കുറുകെയുള്ള പെരുമൺ റെയിൽ പാലം. നട്ടുച്ചയാണെങ്കിലും അന്തരീക്ഷത്തിൽ നേരിയ മഴക്കാറുണ്ട്. ബംഗളൂരുവിൽ നിന്നും കന്യാകുമാരിയിലേക്ക് പുറപ്പെട്ട ഐലൻഡ് എക്സ്പ്രസ് അതിവേഗം ബഹുദൂരം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് യാത്രക്കാർ ആ ട്രെയിനിലുണ്ട്. കളി പറഞ്ഞും വായനയിൽ മുഴുകിയും ചിലർ ഉച്ചമയക്കത്തിലുമായി ശാന്തമായ ഒരു യാത്രയിലാണ്. ട്രെയിൻ പാലത്തിലേക്ക് കയറി. സാധാരണയുള്ള കുതിപ്പിൽ ഒരു മാറ്റവുമില്ല. ഞൊടിയിടയിൽ ട്രെയിനിൻ്റെ ആദ്യ രണ്ട് ബോഗികൾ പാലം കടന്നു. പെട്ടെന്ന് കാതടപ്പിക്കുന്ന ശബ്ദമുയർന്നു. ട്രെയിൻ ഒരു നിമിഷം നിന്നു, പിന്നെ പിന്നിലേക്ക് വലിഞ്ഞു. എന്താണ് സംഭവിക്കുന്നതെന്ന് യാത്രക്കാർക്കും എഞ്ചിൻ ഡ്രൈവർക്കും മനസ്സിലാകും മുൻപേ ഒൻപത് ബോഗികൾ ഒന്നൊന്നായി വെള്ളത്തിലേക്ക് തല കുത്തിയിറങ്ങി. മുന്നിലെയും പിന്നിലെയും രണ്ട് വീതം ബോഗികൾ മാത്രം ബാക്കിയായി. ജനങ്ങൾ ആർത്ത് നിലവിളിച്ചു. നൂറ്റിയഞ്ച് നിലവിളികൾ ആ വെള്ളത്തിൽ എന്നേക്കുമായി നിശബ്ദമായി അലിഞ്ഞു. വാർത്ത കാട്ടുതീ പോലെ പരന്നു. രക്ഷാപ്രവർത്തനത്തിനായി സർക്കാർ സംവിധാനങ്ങൾ കൈമേയ് മറന്ന് പ്രവർത്തിച്ചു. ഏറെക്കുറെ എല്ലാം ഒതുങ്ങി. അപ്പോഴും ബോഗികൾ വെള്ളത്തിൽ തന്നെയായിരുന്നു. അന്നത്തെ ക്രെയിനുകളും സംവിധാനങ്ങളും ഉപയോഗിച്ച് അത് മാറ്റാൻ ശ്രമിച്ചെങ്കിലും ഒരടി പോലും അനങ്ങിയില്ല. ഇതിനിടയിലാണ് ബേപ്പൂർ, ചാലിയം, കരുവൻതുരുത്തി എന്നിവിടങ്ങളിൽ നിന്നും ഇരുപത്തിരണ്ട് സാധാരണക്കാരായ മാപ്പിളമാർ അങ്ങോട്ട് വരുന്നത്. മമ്പത് കോയമൂപ്പന്റെ നേതൃത്വത്തിൽ വരുന്ന അവരുടെ കയ്യിൽ കുറച്ച് വടങ്ങളും കപ്പിയും ബിഞ്ചിയും തുടങ്ങി സാധാരണക്കാർ വീട്ടുമുറ്റത്ത് കാണുന്ന കുറച്ച് വസ്തുക്കൾ മാത്രം. അവിടെയിരുന്നവർ പുച്ഛത്തോടെ നോക്കി. ഇത്രയും സംവിധാനങ്ങളുണ്ടായിട്ടും അനങ്ങാതെ കിടക്കുന്ന നാലായിരത്തോളം ടൺ വരുന്ന ബോഗികൾ അനക്കാൻ ഇവരോ എന്ന ഭാവം. എന്നാൽ അന്ന് ഉച്ചവരെ മാത്രമേ ആ ചിന്തകൾക്ക് ആയുസ്സുണ്ടായിരുന്നുള്ളൂ. ഉച്ചവരെ പണിയായുധങ്ങൾ ഉറപ്പിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നും ഇരുന്നും കണക്കുകൂട്ടുകൾ നടത്തിയ സംഘം ഉച്ചയോടെ ഗോദ്ദയിലേക്കിറങ്ങി. നാട്ടുകാരുടെ പുച്ഛഭാവത്തെ വകവയ്ക്കാതെ അവർ പണി തുടങ്ങി. പതിയെ കാറ്റ് മാറി വീശി. അതാ ഒരു ബോഗി കരയിലേക്ക് അടുത്തു വരുന്നു. ജനം അന്താളിച്ചു. ഉദ്യോഗസ്ഥർ വാ പൊളിച്ചു. അധികം വൈകാതെ രണ്ടാമത്തെ ബോഗിയും കരയ്ക്കടുത്തു. തൊട്ടു പിന്നാലെ എത്തിയ കരസേനയോടൊപ്പം ചേർന്ന് ആ മെലിഞ്ഞുണങ്ങിയ മാപ്പിളമാർ ഒൻപത് ബോഗികളും കരയ്ക്കടുപ്പിച്ചു. അന്നാട്ടുകാർക്ക് അതാദ്യമായിരുന്നെങ്കിലും ലോകത്തിന് അവരെ നേരത്തെ അറിയാമായിരുന്നു. കാലം അവരെ വിളിച്ചിരുന്നത് ഖലാസിമാരെന്നാണ്. അതെ, മാപ്പിള ഖലാസിമാർ. ഇന്ന് നമ്മൾ സംസാരിക്കുന്നതും മാപ്പിള ഖലാസിമാരെ കുറിച്ചാണ്.
രാധം മക്ക, മക്ക മദീന, മക്ക മദീന, മദീനത്തെ രാജ, മദീനത്തെ രാജ, മുത്തറസൂലേ, മുത്തറസൂലേ, മുഹമ്മദ് നബിയെ, മുഹമ്മദ് നബിയെ, ഇല്ലാസ് നബിയെ, അള്ളാഹ് നബിളിയെ, അല്ലാഹു അല്ലാഹ്.
അപ്പപ്പോൾ വായിൽ വരുന്ന വായ്ത്താരികൾ പാട്ടായി ആലപിച്ച് ഒത്തൊരുമിച്ച് മുന്നോട്ടു പോകുന്നതാണ് ഖലാസിമാരുടെ ജീവനും ജീവിതവും.
കേരളത്തിന്റെ നാവിക പാരമ്പര്യത്തിൽ നിർണായക സ്വാധീനമുള്ള ഖലാസിമാരുടെ ചരിത്രത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. പണ്ട് അറബ് രാജ്യങ്ങളിൽ നിന്നും വ്യാപാരത്തിനായി മലബാറിലേക്ക് വന്നവരുടെ പിന്മുറക്കാരാണിവർ. വ്യാപാരത്തിനായി വരുന്ന പലരും ഇവിടെ മാസങ്ങളും വർഷങ്ങളും താമസിക്കും. മറ്റു ചിലർ ഇവിടെ തന്നെ കൂടും. ചിലർ വർഷത്തിൽ പോയി വന്നുകൊണ്ടിരിക്കും. അങ്ങനെ സ്വാഭാവികമായും ഈ മേഖലയിലെ സൗഹൃദ ജീവിത ബന്ധം ഇവിടെയൊരു വിവാഹം കഴിക്കുന്നതിലേക്ക് അവരെ നയിക്കും. ഇവിടെയുള്ള മലയാളി സ്ത്രീകളിൽ അവർക്ക് ജനിക്കുന്ന കുട്ടികൾ പൊതുവെ കറുപ്പും വെളുപ്പും ഇടകലർന്ന് തവിട്ട് നിറത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ കറുപ്പും വെളുപ്പും എന്നർത്ഥമുള്ള ഖലാസിയ എന്ന പേരിൽ നിന്നുയർന്ന ഖലാസി എന്ന പേരിലാണ് ഇവർ അറിയപ്പെട്ടത്. പിതാവിൻ്റെ നാവിക പാരമ്പര്യവും കരുത്തും ജന്മസിദ്ധമായി കിട്ടിയവരായിരുന്നു ഖലാസിമാർ. ആദ്യഘട്ടത്തിൽ അറബികൾ മാത്രമായിരുന്ന നാവിക ജോലികളിലേക്ക് പതിയെ ഇവരും എത്തിച്ചേർന്നു. അത് പിന്നീട് ഒരു നിർമ്മാണത്തിലേക്ക് മാറുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ബേപ്പൂരും ചാലിയവും ഫറോക്കും തുടങ്ങി അറബിക്കടലിന്റെ മലബാർ തീരപ്രദേശങ്ങളിലെല്ലാം ഇക്കാലം മുതൽ നമുക്ക് ഖലാസികളെ കാണാൻ സാധിക്കും. ഒരു നിർമ്മാണം ഒരു കരയിലേക്ക് വലിച്ചു കയറ്റുന്നത്, വലിച്ച് താഴേക്കിടുന്നത് തുടങ്ങിയ ജോലികളെല്ലാം ഇവർ ഇക്കാലത്തും പിൽക്കാലത്തും ചെയ്തു പോന്നു. ചാലിയാറിന്റെ തീരങ്ങളിലായിരുന്നു ഇവരിൽ ഭൂരിഭാഗവും താമസിച്ചത്. അതിനൊരു കാരണവുമുണ്ടായിരുന്നു. അക്കാലത്ത് ഏറ്റവും മികച്ച തേക്ക്, ആഞ്ഞിലി, വീട്ടി തുടങ്ങി ഒരു നിർമ്മാണത്തിനാവശ്യമായ മരങ്ങൾ നിലമ്പൂർ കാടുകളിൽ സുലഭമായിരുന്നു. പലയിടത്തും ഉണ്ടായിരുന്നു എങ്കിലും നിലമ്പൂരിൽ നിന്നും ചാലിയാറിലൂടെ ബേപ്പൂരിലേക്കും ചാലിയത്തേക്കും കല്ലായിലേക്കുമെല്ലാം എത്തിക്കുന്നത് താരതമ്യേന എളുപ്പമുള്ള ജോലിയായിരുന്നു. കാടുകളിൽ നിന്നും വെട്ടിയെടുക്കുന്ന മരം കൂട്ടമായി ചേർന്ന തെരപ്പൻ കെട്ടിയാണ് അവർ കൊണ്ടുവന്നിരുന്നത്. പിന്നീടത് ഒരു നിർമ്മാണത്തിനായി ഉപയോഗിക്കുകയും ചെയ്തു. കൈക്കരുത്തിനൊപ്പം കൂട്ടായ്മയുടെ താളം കൂടിയായിരുന്നു ഖലാസിപ്പെരുമയുടെ കരുത്ത്. ഒറ്റക്കെട്ടായി ഒരേ താളത്തിൽ ഒരുപോലെ ചെയ്യുന്നതിലൂടെ ആയാസരഹിതമായി അവർക്ക് ജോലി ചെയ്യാൻ സാധിച്ചു. കൂട്ടത്തിൽ ആരെങ്കിലും ഒരാൾ ചെയ്യുന്ന തെറ്റുകൾ ആ ടീമിനെ ഒന്നടങ്കം ഇല്ലാതാക്കും എന്നതിനാൽ അത്രയേറെ ശ്രദ്ധ ഓരോരുത്തരും പുലർത്തിയിരുന്നു. കൃത്യമായ അച്ചടക്കം ഉറപ്പാക്കാനായി അവരുടെ നേതാവിനെ മൂപ്പൻ എന്നാണ് വിളിച്ചിരുന്നത്. സ്രാങ്ക് എന്ന വിളിപ്പേരും ഉണ്ടായിരുന്നു. ബ്രിട്ടീഷുകാരുടെ കാലം മുതൽക്ക് തന്നെ ഖലാസികളെ ഒട്ടേറെ കരുത്തുറ്റ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും റെയിൽവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഇവരെ ഉപയോഗിച്ചിരുന്നു. ഭാരമേറിയ പാലങ്ങൾ നീക്കാനും മാറ്റാനുമായിരുന്നു പ്രധാനമായും ഉപയോഗിച്ചിരുന്നത്. പാലങ്ങൾ ഉയർത്തി മാറ്റിവെക്കാനും ഇവരെ ഉപയോഗിച്ചിരുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഒറീസയിലെ മഹാനദിക്ക് കുറുകെയുള്ള ശിവനാഥ് പാലം നിർമ്മിക്കുന്നതിൽ ഇവരെ ഉപയോഗിച്ചിട്ടുണ്ട്. ഗോവയിലെ മാംഗനീസ് ഫാക്ടറി തുടങ്ങി ഒട്ടനവധി കേന്ദ്രങ്ങളിലും ഇവരെ ഉപയോഗിച്ചിട്ടുണ്ട്. മദ്രാസ് മെയിൽ കടലുണ്ടിപ്പുഴയിലേക്ക് മറിഞ്ഞപ്പോഴും ഖലാസി പെരുമയുടെ കരുത്ത് സഹായമായിട്ടുണ്ട്. മക്കയിലെ ക്ലോക്ക് ടവർ നിർമ്മാണത്തിലും ഇവർ പങ്കാളികളായിട്ടുണ്ട്. അറുപത്തിയെട്ട് മാപ്പിള ഖലാസികളാണ് ഘടികാര ഗോപുരത്തിന്റെ ഉച്ചിയിലെ നിർമ്മാണ ജോലിക്കായി എത്തിയത്. അവരുടെ തലവനായി ഫോർമാൻ ചാലിയം ലൈലാ മൻസിലിൽ എൻ സി മുഹമ്മദ് ഹനീഫയുമുണ്ട്. ഖലാസികൾക്ക് പുകൾപെറ്റ കോഴിക്കോട്ടെ ചാലിയത്തുകാരായിരുന്നു ഇതിൽ നാൽപ്പത് പേരും. കരിപ്പൂർ റൺവേയിൽ നിന്ന് തെന്നിമാറിയ വിമാനം തിരിച്ചെത്തിക്കുന്നതിലും ഖലാസികൾ ഇടപെട്ടു. ഇടുക്കിയിലെ അണക്കെട്ട് നിർമ്മാണവേളയിൽ കൂറ്റൻ യന്ത്രങ്ങൾ ഉയരത്തിൽ സ്ഥാപിച്ചതും ഖലാസികളായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ടിന് തമിഴ്നാട്ടിൽ നടന്ന വൻ ദുരന്തമായ രാമേശ്വരം പാലം തകർന്നടിഞ്ഞപ്പോഴും അവിടെയും മാപ്പിള ഖലാസികളുടെ രക്ഷാപ്രവർത്തനമുണ്ടായിട്ടുണ്ട്. ഇതിലും തീർന്നില്ല. ഇന്ത്യക്ക് പുറമെ ബ്രിട്ടീഷ് ഭരണകാലത്ത് അങ്ങ് ബസറയിലും മെസോപ്പൊട്ടോമിയയിലും ഇവരുടെ സേവനം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് റെയിൽവേ സംവിധാനങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവരെ ഉപയോഗിച്ചത്. അതിന് പ്രതിഫലമായി കേരളത്തിൻ്റെ പടിഞ്ഞാറൻ തീരത്ത് ഇവർക്ക് ഭൂമി പതിച്ചു നൽകുകയും ചെയ്തു. പക്ഷേ കാലം കടന്നപ്പോൾ എല്ലായിടത്തും എന്ന പോലെ ഖലാസികളുടെ പാരമ്പര്യവും അവസാനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വളരെ കുറച്ച് ഖലാസികൾ മാത്രമാണ് ആ മേഖലയിലുള്ളത്. ഭാരിച്ച ജോലിയും അതിനനുസരിച്ചുള്ള ശമ്പളമില്ലായ്മയും ആധുനിക യന്ത്രങ്ങളുടെ കടന്നുവരവുമെല്ലാം ഈ ജോലിയെ കാര്യമായി ബാധിച്ചു. ഈ ജോലിക്ക് ഇൻഷുറൻസും ഇ എസ് ഐയും കിട്ടുന്നില്ല എന്നുള്ളതും വലിയൊരു പോരായ്മയാണ്. ചെറിയൊരു പിഴവ് കാരണം മരിച്ചവരും ജീവിതകാലം മുഴുവൻ കിടപ്പിലായവരുടെയും അവശേഷിപ്പുകൾ ഇന്നും ഇവിടെയുണ്ട്. ഒരു നിർമ്മാണമുൾപ്പെടെ പൈതൃക സംസ്കാരം വളർത്താനും ഇവരുടെ സ്വാഭാവിക കഴിവുകൾ ഭാവി തലമുറയിലേക്ക് എത്തിക്കാനും സർക്കാർ സംവിധാനങ്ങളും ഇറങ്ങേണ്ടിയിരിക്കുന്നു. അതിനായുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കേണ്ടിയിരിക്കുന്നു. എങ്കിൽ മാത്രമാണ് കേരളത്തിൻ്റെ അഭിമാനമായ ഈ മേഖല ഇനിയും മുന്നോട്ട് പോവുക. ഇന്നും ലോകത്തിന് മുന്നിൽ നമുക്ക് അഭിമാനത്തോടെ ഉയർത്തിക്കാട്ടാൻ പറ്റുന്ന വിഭാഗമാണ് ഖലാസികൾ എന്ന് പറയുന്നത്. ചരിത്രാതീത കാലം മുതൽക്ക് തന്നെ നമ്മുടെ പെരുമയായിരുന്ന ഒരു നിർമ്മാണത്തെ പ്രോത്സാഹിപ്പിക്കാൻ സർക്കാർ സംവിധാനങ്ങൾ കാര്യമായി ഇടപെടേണ്ടതുണ്ട്. ഇന്ന് ടൂറിസം മേഖലയിൽ, വിനോദ വ്യാവസായിക മേഖലയിൽ ഉരുവും അതുപോലെ തന്നെ പരമ്പരാഗത സംവിധാനങ്ങൾക്കും ഒട്ടേറെ പങ്ക് വഹിക്കാനുണ്ട്. ഇന്ന് ഇന്ത്യയിലും കേരളത്തിലും ഉൾപ്പെടെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് ഉരു നിർമ്മിച്ച് എത്തിക്കാനും അതിലെ പുത്തൻ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാനും സാധിച്ചാൽ നമ്മുടെ ടൂറിസം മേഖലയ്ക്കും ഒപ്പം തന്നെ വിദേശ നാണ്യ മേഖലയ്ക്കും വലിയൊരു നേട്ടം കൊണ്ടുവരാനും ഇതിലൂടെ സാധിക്കും. അതിനായി നമ്മൾ ഇറങ്ങി പുറപ്പെട്ടേ പറ്റൂ.